സ്വാഗതം. ഡയാന കൂപ്പർ ഇറക്കിയ Unicorn കാർഡ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പുള്ള ഒരു ഏഞ്ചൽ സന്ദേശമാണ് ചോദിക്കുന്നത്. അതായത് യൂണിക്കൺസ് ഇപ്പോൾ താങ്കളോട് എന്താണ് പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് മനസ്സിനോട് എന്ത് സന്ദേശമാണ് ഇപ്പോൾ യൂണിക്കൺസ് തരുന്നത്, നമ്മുടെ ശരീരത്തോട് എന്ത് സന്ദേശമാണ് യൂണിക്കൺസ് ഇപ്പോൾ തരുന്നത്, നമ്മുടെ ആത്മാവിനോട്, അതായത് ഉള്ളിലുള്ള ഹയർ സെൽഫിനോട് എന്ത് സന്ദേശമാണ് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. മനസ്സിനോട് എന്ത് സന്ദേശമാണ് ഇപ്പോൾ യൂണിക്കൺസ് തരുന്നത് ഉറങ്ങുന്നതിന് മുമ്പ് എന്ന് ചോദിച്ചപ്പോൾ the Christ എന്ന് പറയുന്ന കാർഡാണ്. ക്രൈസ്റ്റ് എന്ന് പറയുന്നത് ഈ പാക്കിലെ ഏറ്റവും ഹയസ്റ്റ് കാർഡാണ്. Open the door to the kingdom of heaven എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വാതിൽ തുറക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. എവിടേക്കാണ്? സ്വർഗ രാജ്യത്തിലേക്ക് എന്ന് പറയുന്ന ഒരു ബിബ്ലിക്കൽ സന്ദേശമാണ്. ഇതിന്റെ ഇതെന്ന് പറയുന്നത് മനസ്സിനോട് പറയുന്നത് ബിലീവ് ഇൻ your God എന്നുള്ളതാണ്. അതായത് താങ്കൾ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത് ആ ദൈവത്തിൽ ഉറച്ച് വിശ്വസിച്ചോളൂ. Because ആ ദൈവത്തിന് അറിയാം താങ്കൾ എവിടെ എത്തേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ ഒരു സന്ദേശമാണ് മനസ്സിന് ഇപ്പോൾ യൂണിവേഴ്സ് തരുന്നത്. രണ്ട്, ശരീരത്തോട് എന്താണ് ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഫ്രീഡം എന്ന് പറയുന്ന ഇതാണ് വന്നിട്ടുള്ളത്. Let the unicorn set you free എന്നുള്ളതാണ്. അപ്പോൾ ശാരീരികമായിട്ട് നമുക്ക് അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ കുറേ നാളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു വഴി അടുത്ത് തന്നെ കാണാൻ സാധ്യതയുണ്ട്. ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു പ്രതിവിധിയോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു റിക്കവറിയോ നേടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരീരത്തോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരീരികമായ ക്ഷീണങ്ങളും ഇതും താങ്കളെ തളർത്തുന്നുണ്ടെങ്കിൽ അതിനൊരു വഴി അടുത്ത് തന്നെ കാണും. അത് സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടത് താങ്കളുടെ ഉത്തരവാദിത്തമാണ്. ഇനി ആത്മാവ് അല്ലെങ്കിൽ ഹയർ സെൽഫിനോട് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് മാജിക് എന്ന് പറയുന്ന കാരണം എന്നുള്ളത് there is magic around you, so expect excitement and joy എന്നുള്ളതാണ്. അതായത് താങ്കളുടെ വേദനാജനകമായ ലോകത്ത് ഒതുങ്ങിക്കൂടാതെ കണ്ണുകൾ തുറന്ന് ചുറ്റുമുള്ള മാജിക്കിനെ എൻജോയ് ചെയ്യുന്നതാണ് പറയുന്നത്. അതായത് ഒരുപക്ഷെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കുറേ നാളായിട്ട് താങ്കൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷനിൽ പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഇന്നൊരു 3 ഡീപ്പ് ബ്രീത്ത് എടുത്ത് ചുറ്റുമുള്ള മാജിക് എത്ര മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട് ലൈഫിൽ എന്നോർത്ത് ഗ്രേറ്റ്ഫുൾ ആവാനാണ് പറയുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ താങ്കൾക്ക് തീർച്ചയായിട്ടും ഉല്ലാസവും സന്തോഷവും ലഭിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ 3 സന്ദേശങ്ങളാണ് ഇപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് താങ്കളിലേക്ക് വരുന്നത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you very much for watching. Video like ചെയ്യാനും താങ്കളുടെ വിലയേറിയ കോമൻസ് ഇടാനും മറക്കരുത്. കാര്യം എന്തെന്നാൽ ഞാനതെല്ലാം വായിച്ച് നോക്കുന്നുണ്ട്. Thank you.